ഇതിന് എഴുപത്തഞ്ച് രൂപയാണ് അവർ പറയണത്.
ഉം ഉം.
ഒരു എഴുപത് രൂപയ്ക്ക് കിട്ടും. എൻ്റെ ഹൈറ്റ് ഉണ്ട്, അത് അടിവരയിട്ട് പറയേണ്ടതാണ്. കാരണം ഞാനേ നൂറ്റി എഴുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ഉയരമുള്ളതാണ്.
ഉം ഉം. ഉം ഉം ഉം. ബാബു ചേട്ടാ, ഇതൊരു വെറൈറ്റി കളറാണല്ലോ ഇത്.
ഇത് സ്പ്രിൻഡൽ എന്ന് പറയും.
ഉം.
ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെല്ലാ ബ്രീഡുകളും ചേർന്നൊരു ബ്രീഡാണിത്, ബ്രിൻഡിൽ.
ബ്രിണ്ടിൽ അല്ലേ? ഓക്കെ
ഇത് ഇതിൻ്റെ ഈ കളർ റയറാണ്.
ഓക്കെ.
ഏ ഇതൊന്നും കൊമ്പൊന്നും തൊട്ടിട്ടില്ല. രണ്ടാ അല്ല, ഇതിൽ സിന്ധി കൂടിയ ജേഴ്സി, ആ കുറച്ച് എച്ച് എഫ് ഉണ്ട്.
ബ്രീഡ് ഏതാന്ന് നമുക്ക് പറയാൻ പറ്റൂല. ആ, സിന്ധി കൂടിയ ജേഴ്സി അല്ലേ? ഓക്കെ
ഇത് പാലിന് നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇതെങ്ങനെ നോക്കിയാലും ഇരുപത് ഇരുപത് ലിറ്റർ പാൽ കിട്ടും.
ഓക്കെ. പ്ര ഓ ശരി.
പതിനെട്ട് ഗ്യാരണ്ടി കൊടുക്കാം.
കളറും വെറൈറ്റി അല്ലേ?
കളറും വെറൈറ്റി നമ്മളായിട്ടുണ്ട്, മനസ്സിലായില്ലേ?
ഉം ഉം ഉം.
അപ്പോൾ ഇത്ര ഉയരമുള്ള ഒരു പശു, അതിൻ്റെ നടുമുള്ളൊക്കെ കണ്ടില്ലേ, നല്ല നല്ല വൃത്തി, നല്ല ഇണക്കമുള്ള പശു.
ഉം. ഉം ഉം. ഉം.
ഇണക്കമില്ലെങ്കിലൊന്നും ഇങ്ങനെ നിൽക്കില്ല.
ഓക്കെ. ഉം ഉം ഉം.
അപ്പോൾ അത് പത്ത് ദിവസം കൊണ്ടുള്ള പ്രസവിക്കും.
ഉം. ഒരു അനക്കം ഒന്നുമില്ല, പിടിച്ചെടുത്ത് തന്നെ നിൽക്കുന്നുണ്ടല്ലേ?
ആ അത് അത് നിൽക്കും.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള പശുക്കളാണ്.
ആ മടി ഒന്ന് മടി കാണിച്ചേട്ടാ, മടി.
ഇത് മടി നോക്കിക്കോളൂ.
ഉം ഉം ഉം. മടി ഇറങ്ങിയിട്ടുണ്ടല്ലേ?
അത് തന്നെ പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും.
ഉം. ശരി. ആ ആ.
പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും.